ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു വിമാനത്താവളത്തിൽ സോംബി വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതിനെക്കുറിച്ചുള്ള വാർത്തയാണ് കാണിക്കുന്നത്. വൈറസേറ്റ ആളുകൾ സോംബികളായി മാറി ആക്രമണം അഴിച്ചുവിട്ട് വിമാനത്താവളത്തിന് തീപിടിച്ചിരുന്നു. രണ്ടു മാസത്തിനകം തന്നെ ആ ഒരു വൈറസ് ലോകമെങ്ങും പടർന്നു പിടിച്ചു. അതോടെ ആളുകൾ സോംബികളായി മാറുകയും കാട്ടുമൃഗങ്ങളെപ്പോലെ ക്രൂരന്മാരാവുകയും ചെയ്തു. അതിനാൽ തന്നെ സർക്കാർ ക്വാറന്റീൻ പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ക്വാറന്റീൻ ഇഷ്ടപ്പെടാതെ പലയിടങ്ങളിലായി സമരങ്ങൾ നടന്നു. അതോടുകൂടി നഗരത്തിൻ്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. പിന്നീട് അപ്രതീക്ഷിതമായി ടി വി സിഗ്നലുകൾ നഷ്ടമായി. ശേഷം കാണിക്കുന്നത് അബിഗൽ എന്ന കുട്ടിയെയും അവളുടെ സഹോദരനെയുമാണ്. ഒരു സമയത്ത് അവരുടെ അച്ഛനിൽ നിന്നും അവർക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. പൈലറ്റായ തനിക്ക് ധാരാളം ജോലിയുണ്ടെന്നും നിങ്ങൾ അമ്മയോടൊപ്പം സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറണമെന്നും അയാൾ കുട്ടികളോട് പറഞ്ഞു. ഈ നേരത്ത് മുകളിലത്തെ നിലയിൽ നിന്നും അവർ എന്തോ ഒരു ശബ്ദം കേട്ടു. ഭയന്നു വിറച്ച് കുടുംബം താഴേക്കോടി. എന്നാൽ അവർ കാറിലേക്ക് കയറുന്ന സമയത്ത് ഒരു സോംബി അബിഗലിൻ്റെ അമ്മയെ പിടികൂടി. പേടിച്ചരണ്ട് അബിഗൽ കാറിൻ്റെ അടിയിലായി ഒളിച്ചിരുന്നു. എന്നാൽ താമസിയാതെ തന്നെ ആ ഒരു സോംബി അവളുടെ സഹോദരനെയും ക്രൂരമായി ആക്രമിച്ചു. പിന്നീട് ഒരു പോലീസ് സൈറൻ്റെ ശബ്ദം കേട്ട് സോംബി അവിടെ നിന്നും ഓടിപ്പോയി. ഈ ഒരു സമയത്ത് മൃതപ്രാണനായ അബിഗലിൻ്റെ സഹോദരൻ അവളെ വിളിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് സോംബിയായി മാറിയിരുന്ന അവളുടെ അമ്മ അവനെ കൊലപ്പെടുത്തി. ഈ ഒരു കാഴ്ച കണ്ട് അബിഗൽ കരഞ്ഞതോടെ അമ്മയുടെ ശ്രദ്ധ അവളിലേക്ക് മാറി. എന്നാൽ ഈ ഒരു സമയത്ത് കാസിയസ് അവിടേക്കെത്തി അവളുടെ അമ്മയെ വെടിവെച്ച് കൊല്ലുകയാണ്. ശേഷം കാസിയസ് അബിഗലിനെ രക്ഷിച്ചു. സ്നേഹത്തോടെ അവൾ അയാളെ ആലിംഗനം ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് അവളുടെ അനിയനും ഒരു സോംബിയായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അബിഗലിനോട് കണ്ണും ചെവിയും അടയ്ക്കാനായി കാസിയസ് നിർദ്ദേശിക്കുകയും ശേഷം അവൻ അവളുടെ അനിയനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. പത്ത് വർഷങ്ങൾ കടന്നുപോയി. സോംബികൾ ലോകത്തെ കീഴടക്കുകയും ലോകം നശിക്കുകയും ചെയ്തു. കൗമാരക്കാരിയായ അബിഗലും കാസിസും ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കാസിസിൻ്റെ പരിശീലനത്തിൽ അബിഗൽ ഒരു മാനിനെ വെടിവെച്ചു കൊന്നു. രാത്രിയായതോടെ ഇരുവരും അവിടെ വിശ്രമിക്കുകയാണ്. രാത്രിയിൽ അവർ സ്ഥാപിച്ചിട്ടുള്ള ട്രിപ്പ് വയറുകളിൽ നിന്നും ശബ്ദം കേട്ട് കാസിസ് ഉണർന്നു. അന്വേഷണം ആരംഭിച്ച കാസിസിനെ എന്തോ അവിടേക്ക് വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. ഈ ഒരു സമയത്ത് കാസിസ് നിഗൂഢമാർന്ന എന്തോ ഒരു ശബ്ദം കേൾക്കാനിടയായി. ഉടൻ തന്നെ കാസിസ് തൻ്റെ തോക്കെടുത്ത് അവിടേക്ക് ഓടിയെത്തിയിരുന്ന സോംബിയെ കൊലപ്പെടുത്തി. പുറകെ ഒരുപാട് സോംബികൾ വരുമെന്നറിയാവുന്നതുകൊണ്ട് കാസിസ് അബിഗലിനെ വിളിച്ചുണർത്തുകയും നമുക്കെത്രയും വേഗം ഇവിടെ നിന്ന് പോകണമെന്ന് അവളോട് പറയുകയും ചെയ്തു. അങ്ങനെ അവർ യാത്ര തുടർന്നു. വിശ്രമത്തിനായി അവർ ചെറിയ ഇടവേളകൾ എടുത്തിരുന്നു. കിട്ടിയ സമയങ്ങളിലെല്ലാം കാസിസ് അബിഗലിനെ ആയോധന കലകൾ പരിശീലിപ്പിക്കാറുണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ അവർ സമീപത്തായി ഒരു കാറ് പോകുന്നത് കാണാനിടയായി. അതോടെ അവരിരുവരും തോക്കുകളെടുത്ത് നിരീക്ഷണം ആരംഭിച്ചു. ഈ സമയത്ത് കാറിലുണ്ടായിരുന്നയാൾ ഒരു സോംബിയെ വെടിവെച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് മറ്റൊരു സോംബി അയാളെ ലക്ഷ്യമാക്കി പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. അവൾ ആ ഒരു സോംബിയെ വെടിവെച്ചെങ്കിലും ആ വെടിയുണ്ട ആ മനുഷ്യൻ്റെ ദേഹത്തും തുളച്ചു കയറിയിരുന്നു. പിന്നീട് സോംബി ആ മനുഷ്യനെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ കാസിസ് ആ സോംബിയെ വെടിവെച്ചു കൊന്നു. ഇരുവരും പിന്നീട് അവശ്യവസ്തുക്കൾ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായി ആ കാറ് പരിശോധിച്ചു. കാസിസ് പിന്നീട് മൃതപ്രാണനായി കിടന്നിരുന്ന ആ ഒരു മനുഷ്യനെ തൻ്റെ വാളുപയോഗിച്ച് കൊലപ്പെടുത്തി. പിന്നീട് കാസിസ് അയാളുടെ ഷൂസുകൾ ഊരിയെടുത്തു. കാറിലുണ്ടായിരുന്ന റേഡിയോ ഉപയോഗിച്ച് അബിഗൽ ആ പ്രദേശത്ത് സോംബികളുണ്ടെന്ന് മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകാനായി ശ്രമിച്ചു. കാസിസ് അവളോട് നമുക്കെത്രയും വേഗം ഇവിടെ നിന്നും പോകണമെന്ന് അറിയിച്ചു. എന്നാൽ ഒരു സമയത്ത് ഒരു കൂട്ടം മനുഷ്യർ ആയുധങ്ങളുമായി അവിടേക്ക് പാഞ്ഞെത്തുകയാണ്. കൊല്ലപ്പെട്ട ആളെ പരിശോധിച്ചവർക്ക് അവൻ വെടിയേറ്റാണ് മരിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായി. ഇരുവരും ചേർന്ന് അവനെ കൊള്ളയടിക്കാൻ കൊന്നതാണെന്ന് സംഘം തെറ്റിദ്ധരിച്ചു. അവരുടെ നേതാവ് ഇരുവരെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെ അവർ ആ ഒരു സംഘത്തെ ആക്രമിക്കാൻ ആരംഭിച്ചു. അതോടെ ഇരുവിഭാഗവും പരസ്പരം തോക്കു ചൂണ്ടി. അതോടെ ആ സംഘത്തിനൊപ്പമുണ്ടായിരുന്ന ഗർഭിണിയായ മേഘൻ എന്ന സ്ത്രീ ഇരു കൂട്ടരെയും ശാന്തരാക്കാനായി പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് കുതിരകൾ പേടിച്ചരണ്ട് കരയുകയും ഒരു കൂട്ടം സോംബികൾ അവരെ ആക്രമിക്കാനായി എത്തുകയുമാണ്. ഏവരും ചേർന്ന് നിറയൊഴിച്ച് സോംബികളെ പിന്തിരിപ്പിക്കാനായി ശ്രമിച്ചു. സോംബികൾ അടുത്തെത്തിയതോടെ കാസിസും അബിഗലും തങ്ങളുടെ ആയുധങ്ങളെടുത്ത് പോരാട്ടം ആരംഭിച്ചു. എന്നാൽ അല്പസമയത്തിനകം തന്നെ സോംബികൾ സംഘത്തിലുണ്ടായിരുന്ന ഓരോരുത്തരെയായി വകവരുത്താൻ ആരംഭിച്ചു. കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീ സോംബികൾക്കു നേരെ പെട്രോൾ ബോംബ് എറിയാൻ ശ്രമിക്കവേ ഒരു സോംബി അവളെ പിടികൂടി. അതോടെ അത് ഒരു കാറിൽ വീണ് സ്ഫോടനമുണ്ടായി. കാസിയസ് തെറിച്ചു വീണു. അതിജീവിച്ചവരിൽ ഒരാൾക്ക് കടിയേറ്റിരുന്നു. അയാൾ ആത്മഹത്യ ചെയ്യാനായി ശ്രമിച്ചെങ്കിലും തോക്കിലെ വെടിയുണ്ട തീർന്നു പോയതിനാൽ അതിനു സാധിച്ചിരുന്നില്ല. അതോടെ ആ ഒരു മനുഷ്യനും ഒരു സോംബിയായി രൂപാന്തരം പ്രാപിക്കുകയാണ്. അതേസമയം സംഘത്തിൻ്റെ നേതാവിനെയും ഒരു സോംബി കൊലപ്പെടുത്തിയിരുന്നു. ഈ നേരത്ത് മേഘൻ്റെ ഭർത്താവായ ഡേവിഡിനെയും ഒരു സോംബി ആക്രമിക്കാനായി ശ്രമിച്ചെങ്കിലും ഭാഗ്യവശാൽ അയാൾക്ക് രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. അബിഗൽ ആ ദമ്പതികളെ അവിടെയുണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റി. എന്നാൽ ഈ ഒരു സമയത്ത് കാസിസ് സോംബികളുമായി പോരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർ പോകുന്ന സമയത്ത് ഒരു സോംബി വാഹനത്തിൻ്റെ മുകളിലേക്ക് കയറിയെങ്കിലും സഡൻ ബ്രേക്ക് ഇട്ട് കാസിസ് അതിനെ താഴെ വീഴ്ത്തി. ഈ ഒരു സമയത്ത് അബിഗലെ അവിടെ വീണു കിടന്നിരുന്ന തങ്ങളുടെ സാധനങ്ങൾ കൈക്കലാക്കിയിരുന്നു. തൻ്റെ കാമുകി മരിച്ചതറിഞ്ഞ് സോംബികളുടെ നേതാവ് ശക്തമായി അലറി. പോകുന്ന സമയത്ത് അബിഗൽ തങ്ങളുടെ വെടിയുണ്ടകൾ തീരാറായെന്നുള്ള വസ്തുത ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ഞങ്ങൾ പോയിരുന്നത് നദീതീരത്തുള്ള ഒരു കോളനിയിലേക്കാണെന്നും എൻ്റെ പ്രസവത്തിൻ്റെ ദിവസം അടുത്തെന്നും മേഗൻ വിശദീകരിച്ചു. എന്നാൽ കോളനികൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് അബിഗലും കാസിസും അവരെ അറിയിച്ചു. പെട്ടെന്ന് എഞ്ചിൻ കേടായി. ആ ഒരു വാഹനം നിന്നുപോയി. മറ്റു മാർഗമില്ലാതെ അവർ കാൽനടയായി യാത്ര തുടരാൻ തീരുമാനിച്ചു. ഒടുവിൽ സംഘം ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഒരു പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നു. അന്നു രാത്രിയിൽ അവിടെ തങ്ങാമെന്ന് സംഘം തീരുമാനിച്ചു. പരിശോധനകൾ നടത്തിയതിനു ശേഷം അവരൊരു കെട്ടിടം തിരഞ്ഞെടുത്തു. രാത്രിയിൽ മേഗൻ ഭക്ഷണം ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും അണുബാധയുണ്ടാകുമെന്നുള്ള ഭീതി മൂലം ഞങ്ങൾ വേട്ടയാടുന്നത് മാത്രമേ ഭക്ഷിക്കുകയുള്ളൂവെന്ന് കാസിയസും അബിഗലും അവളോട് പറഞ്ഞു. കോളനിയിൽ ഡോക്ടർമാരും അവശ്യവസ്തുക്കളുമെല്ലാം ഉണ്ടെന്ന് ദമ്പതികൾ അവരോട് പറഞ്ഞു. അവിടേക്കെത്തണമെങ്കിൽ ഒരാഴ്ചത്തെ യാത്ര ആവശ്യമാണെന്നും അത് അപകടമാണെന്നും ഞങ്ങൾ പടിഞ്ഞാറൻ തീരത്തേക്ക് പോയി ഏതെങ്കിലും ദ്വീപിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്ന് അബിഗൽ അവരോട് പറഞ്ഞു. കാസിയസ് പിന്നീട് സുരക്ഷയ്ക്കായി പുറത്ത് സ്ട്രിപ്പ് വയറുകൾ കെട്ടിയിട്ടു. അവൻ തൻ്റെ മേപ്പെടുത്ത് ദമ്പതികളോട് കോളനിയിലേക്ക് ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് ആരാഞ്ഞു. സോംബികൾ പ്രതികാരം ചെയ്യാൻ വരുമെന്നറിയാവുന്നതിനാൽ അവിടേക്ക് ഞങ്ങളില്ലെന്ന് കാസിയസ് അവരോട് പറഞ്ഞു. പിന്നീട് അബിഗൽ കാസിയസിനോട് നമുക്കവരെ സഹായിക്കാമെന്നും ചിലപ്പോൾ ആ കോളനി സുരക്ഷിതമായിരിക്കുമെന്നും അഭിപ്രായപ്പെട്ടു. എന്നാൽ കാസിയസിനെ കോളനിയിലേക്ക് പോകാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അർദ്ധരാത്രിയിൽ സോംബികൾ കേടായിരുന്ന അവരുടെ കാർ കണ്ടെത്തി പട്ടണത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സോംബികൾ കടിച്ചാൽ ആത്മഹത്യ ചെയ്യാനായി താനൊരു വെടിയുണ്ട സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് കാസിയസ് ഡേവിഡിനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ഡേവിഡ് തൻ്റെ കീശയിലുള്ളത് ഒരു സിഗരറ്റാണെന്നും പറഞ്ഞുകൊണ്ട് അത് കാസിയസിനെ കാണിച്ചു. ഡേവിഡുമായി സൗഹൃദത്തിലായതോടെ കോളനിയിലെത്താൻ ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് കാസിയസ് അവരോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ അബിഗൽ നിഗൂഢമാർന്നൊരു ശബ്ദം കേട്ട് അന്വേഷണത്തിനിറങ്ങി. എന്നാൽ പൊടുന്നനെ ഒരു സോംബി അവളുടെ തോക്ക് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൾക്കു നേരെ ചാടി വീണു.
കയ്യിലുണ്ടായിരുന്ന വാളുപയോഗിച്ച് അബിഗൽ ആ ഒരു സോംബിയെ കൊലപ്പെടുത്തി. പൊടുന്നനെ മറ്റൊരു സോംബി കൂടി അവൾക്കു നേരെ പാഞ്ഞെടുത്തു. ഓടിമാറിയ അവൾ ഒരു ജനാല വഴി ആ സോംബിയെ താഴേക്കെറിഞ്ഞു. അവളും താഴേക്ക് വീഴാൻ പോയെങ്കിലും ഈ ഒരു സമയത്ത് കാസിയസ് അവിടേക്കെത്തി അവളെ രക്ഷിച്ചു. അല്പസമയത്തിനകം തന്നെ സോംബികൾ അവിടേക്കെത്തിയെങ്കിലും അപ്പോഴേക്കും കാസിയസും കൂട്ടരും അവിടെ നിന്നും സ്ഥലം വിട്ടിരുന്നു. കൂട്ടത്തിലൊരു സോംബി കെട്ടിടത്തിനകത്തേക്ക് പ്രവേശിക്കാനായി ശ്രമിച്ചതോടെ കാസിയസ് അവിടെ സ്ഥാപിച്ചിരുന്ന ട്രാപ്പിൽ കുടുങ്ങി കൊല്ലപ്പെട്ടു. പോകുന്ന സമയത്ത് അബിഗൽ ആ ഒരു പ്രദേശം തിരിച്ചറിയുകയാണ്. അവിടെ അടുത്തായി ഒരു വിമാനത്താവളമുണ്ടെന്നും അവിടെ തൻ്റെ പിതാവിന് ചെറിയൊരു വിമാനമുണ്ടായിരുന്നുവെന്നും അവൾ മറ്റുള്ളവരെ അറിയിച്ചു. അവിടേക്ക് പോകുന്നത് അപകടമാണെന്നും സോംബികൾ നമ്മളെ വളയാൻ സാധ്യതയുണ്ടെന്നും കാസിയസ് അവളോട് പറഞ്ഞു. അബിഗേലിനും ഒപ്പമുണ്ടായിരുന്ന ദമ്പതികൾക്കും അവിടേക്ക് പോകണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഒടുവിൽ കാസിയസ് അവിടേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അവിടേക്ക് പോകുന്ന സമയത്തവർ ഒരു പഴയ കെട്ടിടവും വെടിയേറ്റു മരിച്ചിരുന്ന ഒരാളുടെ കാറും കാണാനിടയായി. കാസിയസ് അബിഗലിനോട് അവിടെയുള്ള ബിൽഡിംഗ് തിരയാനായി ആവശ്യപ്പെട്ടു. ഈ ഒരു സമയത്ത് ആ ബിൽഡിങ്ങിനകത്ത് ഒരു കുടുംബം ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിലും അബിഗൽ അവരെ കണ്ടിരുന്നില്ല. പിന്നീട് കാസിയസിനെ അവിടെ ഉണ്ടായിരുന്ന കാറിൻ്റെ ഡിക്കിയിൽ നിന്നും ഒരു വീൽ ചെയർ കിട്ടി. അവരത് മേഘനെ കൊണ്ടുപോകാനായി ഉപയോഗിച്ചു. എന്നാൽ അല്പസമയത്തിനകം തന്നെ സോംബികൾ ആ ബിൽഡിങ്ങിലേക്ക് എത്തുകയും അവിടെ ഉണ്ടായിരുന്ന കുടുംബത്തെ കൊലപ്പെടുത്തുകയുമാണ്. ഒടുവിലവർ വിമാനത്താവളത്തിലേക്ക് എത്തിയെങ്കിലും അവിടെ ഒരൊറ്റ വിമാനം പോലും ഉണ്ടായിരുന്നില്ല. അതോടെ കാസിയസ് കോപാകുലനാവുകയും ഡേവിഡുമായി ഒരു തർക്കം ഉടലെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെഡ് അബിഗലിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഭാഗ്യവശാൽ അതിനകത്ത് ഒരു വിമാനമുണ്ടായിരുന്നു. കൂട്ടത്തിലുണ്ടായിരുന്ന ഡേവിഡിന് അത് റിപ്പയർ ചെയ്യാനുള്ള പരിജ്ഞാനമുണ്ടായിരുന്നു. പിന്നീട് അബിഗലും കാസിയസും അവിടെ മുഴുവൻ പരിശോധന ആരംഭിച്ചു. അബിഗൽ അച്ഛൻ്റെ ഓഫീസിലേക്ക് ചെന്ന് തറയിൽ വീണ് കിടന്നിരുന്നൊരു ഫോട്ടോ ചുമരിൽ തൂക്കിയിട്ടു. ഈ ഒരു സമയത്ത് സോംബികൾ അവിടേക്കും പാഞ്ഞെത്തുകയാണ്. വിമാനത്തിൻ്റെ പണി പൂർത്തിയായിട്ടില്ലെങ്കിലും എത്രയും വേഗം അതിൽ രക്ഷപ്പെടണമെന്ന് കാസിയസ് അഭിപ്രായപ്പെട്ടു. സോംബികളുടെ വേഗത കുറയ്ക്കാനായി കാസിയസ് സോംബികൾക്കു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. പ്രൊപ്പല്ലർ കറക്കി ഡേവിഡ് വിമാനം സ്റ്റാർട്ടാക്കി. വിമാനം പറത്താനുള്ള അബിഗലിൻ്റെ അറിവ് അവ്യക്തമായിരുന്നു. അതിനാൽ തന്നെ വളരെ സാവധാനത്തിലാണ് വിമാനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിരുന്നത്. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അബിഗലിന് വേഗത കൂട്ടാനുള്ള ബട്ടൺ മനസ്സിലാവുകയും അവളങ്ങനെ വിമാനത്തിൻ്റെ വേഗം വർദ്ധിപ്പിക്കുകയും ചെയ്തു.
എന്നാൽ ഈ ഒരു സമയത്തും ഒരു സോംബി വിമാനത്തിൻ്റെ ഡോറിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. കാസിയസ് അതിനെ വെടിവെച്ച് വീഴ്ത്തി. അങ്ങനെ സംഘം അവിടെ നിന്നും രക്ഷപ്പെട്ടു. നിർഭാഗ്യവശാൽ കുറച്ച് സമയത്തിനു ശേഷം വിമാനം തകരാറിലായി. അബിഗൽ വിമാനം ലാൻഡ് ചെയ്യാനായി ശ്രമിച്ചെങ്കിലും ഒരു മരത്തിൽ തട്ടി വിമാനം തകർന്നു വീണു. ഭാഗ്യവശാൽ അവർക്കേവർക്കും സാരമായ പരുക്കുകളില്ലാതെ രക്ഷപ്പെടാനായി സാധിച്ചിരുന്നു. പിന്നീട് സംഘം സമീപത്തുണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷൻ പരിശോധിക്കുകയും അവിടെ വിശ്രമിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. കാസിയസ് മാപ്പ് പരിശോധിച്ച് ഇനിയും കോളനിയിലെത്താൻ രണ്ട് ദിവസം കൂടി വേണ്ടിവരുമെന്ന് മനസ്സിലാക്കി. നമുക്ക് നാളെ രാവിലെ തന്നെ യാത്ര തുടരണമെന്ന് കാസിയസ് ഏവരോടും പറഞ്ഞു. വെടിയുണ്ടകൾ എണ്ണിയ അബിഗൽ ഇനിയധികം ബാക്കിയില്ലെന്ന് കാസിയസിനോട് പറഞ്ഞു. പിന്നീട് കാസിയസ് മേഘന് കുറച്ച് ഭക്ഷണം നൽകി. ഈ ഒരു സമയത്ത് കാസിയസ് തനിക്കിപ്പോൾ തൻ്റെ ഭാര്യയെ ഓർമ്മ വരുന്നുണ്ടെന്ന് അവളോട് പറഞ്ഞു. രോഗബാധിതരായ തൻ്റെ കുടുംബത്തെ തനിക്കു തന്നെ കൊല്ലേണ്ടി വന്നുവെന്ന് കാസിയസ് അവളെ അറിയിച്ചു. ഈ ഒരു സമയത്ത് ഡേവിഡ് ആരും കാണാതെ തൻ്റെ കാലിലെ മുറിവ് പരിശോധിക്കുകയാണ്. ഡേവിഡിനെ സോംബിയുടെ പക്കൽ നിന്നും കടിയേറ്റിട്ടുണ്ടായിരുന്നു. ഡേവിഡ് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയെങ്കിലും അയാൾക്കത് ചെയ്യാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം സംഘം വീണ്ടും യാത്രയാരംഭിച്ചു. ഈ ഒരു സമയത്ത് ഡേവിഡ് ചില രോഗലക്ഷണങ്ങൾ കാണിച്ചിരുന്നു. അതോടെ അവനെ കാലിൽ കടിയേറ്റിട്ടുണ്ടെന്ന് കാസിയസ് തിരിച്ചറിഞ്ഞു. സ്ത്രീകളുടെ കണ്ണിൽപ്പെടാതെ കാസിയസ് ഡേവിഡിനെ പരിശോധിച്ചു. എന്നാൽ അയാളെ കൊന്നുകളയാൻ കാസിയസിന് മനസ്സ് വന്നില്ല. രാത്രിയിൽ തങ്ങാനായി സംഘം ഒരു വീട് കണ്ടെത്തി. ആ വീട്ടിലുണ്ടായിരുന്നയാൾ മൈക്കിലൂടെ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് അവരോട് ചോദിച്ചു. കാസിയസിൻ്റെ അഭിപ്രായം മാനിക്കാതെ അബിഗൽ ആ വീട്ടുകാരനോട് സഹായം അഭ്യർത്ഥിച്ചു. ആ വീട്ടിലുണ്ടായിരുന്ന മനുഷ്യൻ ആയുധങ്ങൾ താഴെ വയ്ക്കാനായി അവരോട് ആവശ്യപ്പെട്ടു. പിന്നീട് ആ മനുഷ്യൻ അവരെ അകത്തേക്ക് ക്ഷണിച്ച് സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു. താനൊരു എഞ്ചിനീയറാണെന്ന് ആ മനുഷ്യൻ അവരോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് മേഘൻ അയാളുടെ ഭാര്യയെക്കുറിച്ച് അയാളോട് ചോദിച്ചെങ്കിലും ആ മനുഷ്യൻ മറുപടി നൽകിയിരുന്നില്ല. അയാൾ അവർക്ക് ഭക്ഷണം കഴിക്കാൻ നൽകി. പിന്നീട് അബിഗൽ കുളിക്കാനായി പോയി. ഈ ഒരു സമയത്ത് കാസിയസ് പെൻഡ്രൈവിലുണ്ടായിരുന്ന തൻ്റെ പഴയ ഫോട്ടോകൾ വീക്ഷിക്കുകയായിരുന്നു. എന്നാൽ മേഘനാവട്ടെ തൻ്റെ കുഞ്ഞിനെ അനക്കമില്ലാത്തതിനാൽ അസ്വസ്ഥയായിരുന്നു. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തൻ്റെ കുഞ്ഞിനെ നോക്കണമെന്ന് ഈ സമയത്ത് അവൾ കാസിയസിനോട് പറഞ്ഞിരുന്നു. പിന്നീട് ആ വീടിൻ്റെ ഓണറായ നോർട്ടൺ എന്ന മനുഷ്യൻ ഏവർക്കും കുടിക്കാനായി ഒരു പാനീയം നൽകി.
താൻ ഇരുപത് വർഷമായി ഇവിടെ തന്നെയാണ് താമസമെന്നും തൻ്റെ ഭാര്യ മരിച്ചു പോയെന്നും ഈ സമയത്ത് അയാൾ അവരോട് പറഞ്ഞിരുന്നു. കോളനിയെക്കുറിച്ച് താൻ കേട്ടിട്ടുണ്ടെന്നും ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് താൻ അവിടേക്ക് പോകാത്തതെന്നും ഈ സമയത്ത് അയാൾ അവരോട് വെളിപ്പെടുത്തി. മനുഷ്യർ ഈ ഭൂമിയെ നശിപ്പിച്ചെന്നും അതുകൊണ്ടാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും അയാൾ പ്രതിപാദിച്ചു. ഈ സമയത്ത് കാസിയസ് അവിടുത്തെ മേശയിലിരുന്നിരുന്ന വിചിത്രമായൊരു കത്തി കാണാനിടയായി. എന്നാൽ നോർട്ടൺ പെട്ടെന്ന് തന്നെ ആ ഒരു കത്തി അവിടെ നിന്നും എടുത്തു മാറ്റി. ഈ സമയത്ത് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഡേവിഡ് കുളിമുറിയിലേക്ക് പോയി. തൻ്റെ രോഗം കൂടുതൽ മൂർച്ഛിച്ചെന്ന് അയാൾ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. പിന്നീട് പുറത്തേക്ക് വന്ന ഡേവിഡ് കാണുന്നത് വിചിത്രമായൊരു മെഷീൻ കയ്യിലേന്തി നിൽക്കുന്ന നോർട്ടനെയാണ്. അയാൾ പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തിയിരുന്നതിനാൽ ബാക്കിയുള്ള ഏവരും അബോധാവസ്ഥയിലായിരുന്നു. ഡേവിഡ് സോംബിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് നോർട്ടൺ തിരിച്ചറിഞ്ഞിരുന്നു. അയാൾ കയ്യിലുണ്ടായിരുന്ന മെഷീൻ ഓണാക്കിയതോടെ അതിൻ്റെ ശബ്ദം കേട്ട് ഡേവിഡ് നിലത്ത് വീണു. ഈ ഒരു സമയത്ത് അയാൾ ആ മെഷീൻ ഉപയോഗിച്ച് സോംബികളെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് ഡേവിഡിനോട് പറഞ്ഞിരുന്നു. അവരെ അന്വേഷിച്ചു വന്നിരുന്ന സോംബികൾ ഈ ഒരു നേരത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. പിന്നീട് തങ്ങളെ ഏവരെയും ബേസ്മെൻറ്റിൽ കെട്ടിയിട്ടിരിക്കുകയാണെന്ന് ഡേവിഡ് തിരിച്ചറിഞ്ഞു. ചില പരീക്ഷണങ്ങൾക്ക് വേണ്ടിയാണ് നോർട്ടൺ അവരെ ബന്ദികളാക്കിയിരുന്നത്. അയാൾ രോഗബാധിതയായ തൻ്റെ ഭാര്യയെ ഒരു കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അയാൾ പിന്നീട് അവളെ തുറന്നുവിടുകയും തൻ്റെ ഉപകരണം ഉപയോഗിച്ച് അവരെ ആക്രമിക്കാനായി പ്രേരിപ്പിക്കുകയുമാണ്. കാസിയസും അബിഗലും അവളെ ചവിട്ടിയതോടെ ആ സോംബി ഡേവിഡിൻ്റെ പക്കലേക്ക് ചെന്നു. ഡേവിഡ് തൻ്റെ കയറുകൾ പൊട്ടിച്ചുകൊണ്ട് അവളുമായി പോരാടുകയാണ്. നോർട്ടൺ തൻ്റെ മെഷീൻ ഉപയോഗിച്ച് ഡേവിഡിനെ കീഴടക്കാനായി ശ്രമിച്ചു. എന്നാൽ പൂർണ്ണമായൊരു സോംബിയായി മാറാത്തതിനാൽ ഡേവിഡിനെ ബാക്കിയുള്ളവരുടെ കയറുകൾ കൂടി മുറിച്ചു മാറ്റുവാനായി സാധിച്ചിരുന്നു. കാസിയസ് കയ്യിൽ കിട്ടിയ തോക്കുപയോഗിച്ച് നോർട്ടനെ വെടിവെച്ചു കൊല്ലാൻ ശ്രമിച്ചെങ്കിലും നോർട്ടൺ ഓടിമാറി. സംഘം നോർട്ടനെ അവിടെ പൂട്ടിയിട്ട് അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ നോർട്ടൺ കയ്യിൽ കിട്ടിയ കോടാലി ഉപയോഗിച്ച് ആ വാതിൽ പൊളിക്കാൻ ആരംഭിച്ചു. അബിഗൽ നോർട്ടൻ്റെ കാറിൻ്റെ താക്കോൽ മോഷ്ടിച്ചു. ഈ ഒരു സമയത്ത് സോംബിയായി മാറിക്കൊണ്ടിരുന്ന ഡേവിഡിനെ കണ്ട് കാസിയസ് കൊല്ലാനൊരുങ്ങി. എന്നാൽ യുവതികൾ അവനെ പിന്തിരിപ്പിച്ചു. കാറിലേക്ക് പോകുന്ന സമയത്ത് തനിക്ക് വെള്ളം പോയി തുടങ്ങിയെന്ന് മേഗൻ അബിഗലിനോട് പറഞ്ഞു. സംഘം അവിടെ നിന്നും പോയതിനു ശേഷമാണ് നോർട്ടനെ പുറത്തേക്കിറങ്ങാനായി സാധിച്ചിരുന്നത്. ഈ ഒരു നേരത്ത് സോംബിയായ അയാളുടെ ഭാര്യ അയാളെ നോക്കി മുരളുന്നുണ്ടായിരുന്നു. കാട്ടിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് സോംബി സംഘം അവരെ കണ്ട് പിന്തുടരാൻ ആരംഭിച്ചിരുന്നു. കുറച്ചകലെയായി വെളിച്ചം കണ്ടതോടെ കോളനിക്കിനി അധികം ദൂരമില്ലെന്ന് അവർ മനസ്സിലാക്കി. നിർഭാഗ്യവശാൽ മരം വീണ് വഴി ബ്ലോക്കായതിനാൽ അവർക്ക് വാഹനം ഉപേക്ഷിച്ച് ഓടേണ്ടി വന്നു. സോംബികൾ അടുത്തേക്കെത്താറായതോടെ അവർ സോംബികൾക്കു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് ഡേവിഡിൻ്റെ തോക്കിലെ വെടിയുണ്ടകൾ തീർന്നു പോവുകയാണ്. താനൊരു സോംബിയായി മാറുമെന്നറിയാവുന്നതിനാൽ മറ്റുള്ളവരോട് എത്രയും വേഗം രക്ഷപ്പെടാനായി ഡേവിഡ് ആവശ്യപ്പെട്ടു. അവിടെ നിന്നും പോകുന്ന സമയത്ത് കാസിയസ് താൻ ആത്മഹത്യ ചെയ്യാൻ വെച്ചിരുന്ന വെടിയുണ്ട ഡേവിഡിന് കൈമാറി. അവർ അവിടെ നിന്നും പോയതോടെ ഡേവിഡ് സോംബികളുമായി പോരാടാൻ ആരംഭിച്ചു. അല്പസമയം സോംബികളുമായി പോരാടിയെങ്കിലും താമസിയാതെ തന്നെ സോംബികളുടെ നേതാവ് അവനെ കൊലപ്പെടുത്തി. ശേഷം സോംബികൾ കാസിയസിനും കൂട്ടർക്കും നേരെ പായുകയാണ്. അതോടെ അബിഗൽ സോംബികൾക്കു നേരെ നിറയൊഴിക്കാൻ ആരംഭിച്ചു. സഹായത്തിനായി അബിഗൽ നിലവിളിച്ച് കോളനിയിലെ കാവൽക്കാരുടെ ശ്രദ്ധയാകർഷിച്ചു. മൂവരെയും പിന്തുടർന്നിരുന്ന സോംബികളെ അവർ വെടിവെച്ച് വീഴ്ത്തി. അതോടെ സോംബികൾ പേടിച്ചരണ്ട് പിൻവാങ്ങി. അവസാനം അവർക്ക് ആ ഒരു കോളനിയിലേക്ക് പ്രവേശിക്കാനായി സാധിച്ചു. അവിടെയുണ്ടായിരുന്ന ഡോക്ടർമാർ മേഘനെ പരിചരിച്ചു. പിറ്റേന്ന് രാവിലെ കാസിയസ് ആ ഒരു കോളനിയുടെ നേതാവിനെ പരിചയപ്പെട്ടു. ഇവിടെ എന്തോ പന്തികേടുണ്ടെന്നും നമുക്കിവിടെ നിന്നും പോകണമെന്നും കാസിയസ് അബിഗലിനോട് പറഞ്ഞു. എന്നാൽ എനിക്കിനിയും ഓടാൻ താല്പര്യമില്ലെന്ന് അബിഗൽ അവന് മറുപടി നൽകി. പിന്നീട് കാസിയസ് അവിടെയുണ്ടായിരുന്ന ഡോക്ടറോട് സംസാരിച്ചു. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലെന്നും എന്നാൽ അമ്മയുടെ കാര്യം ക്രിട്ടിക്കലാണെന്നും ഡോക്ടർ അവനെ അറിയിച്ചു. വിഷമത്തോടെ കാസിയസ് മേഘനെ സന്ദർശിച്ചു. ആ കുഞ്ഞിനെ അവളിട്ടിരുന്ന പേര് ഹോപ്പ് എന്നായിരുന്നു. മേഘൻ തൻ്റെ കുഞ്ഞിനെ നോക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവളുടെ ലോക്കറ്റ് കാസിയസിന് കൈമാറി. അല്പസമയത്തിനകം തന്നെ മേഘൻ മരണത്തിനു കീഴടങ്ങി. ഇതേസമയം നോർട്ടൺ കാട്ടിലേക്കെത്തി അവിടെയുണ്ടായിരുന്ന മൃതശരീരങ്ങൾ കണ്ടെത്തിയിരുന്നു. അല്പസമയത്തിനകം തന്നെ അയാൾ ആ ഒരു കോളനിയും കണ്ടെത്തി. ഉടനെ സോംബികളുടെ നേതാവ് അയാളെ ആക്രമിക്കാനായി എത്തി. എന്നാൽ നോർട്ടൺ തൻ്റെ പക്കലുണ്ടായിരുന്ന ഉപകരണം ഉപയോഗിച്ച് അവരെ നിയന്ത്രിക്കുകയും പ്രതികാരത്തിനുള്ള സമയമായെന്ന് അവരോട് പറയുകയും ചെയ്തു. ഈ ഒരു സമയത്ത് കാസിയസ് ഹോപ്പിനെ പരിചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അബിഗൽ കോളനിയിലുണ്ടായിരുന്ന യുവാക്കളുമായി അടുപ്പത്തിലാവുകയും ഒരു പാർട്ടിയിൽ പങ്കെടുക്കുകയുമാണ്. ഏവരും മദ്യപിച്ചു. രണ്ട് ഗാർഡുകൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അതോടെ രണ്ട് കൗമാരക്കാർ അവിടെയുണ്ടായിരുന്ന ഒരു തുരങ്കത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതോടെ അവരെ പിന്തുടർന്ന് അബിഗലും അവിടേക്കെത്തി. ഈ ഒരു സമയത്ത് അവൾ അവിടെ വിചിത്രമായൊരു റിമോട്ട് കാണാനിടയായി. ഈ സമയത്ത് റോഡറിക് എന്ന യുവാവ് അവിടേക്കെത്തി അവളെ തടഞ്ഞു.
അതിലെ സ്വിച്ച് അമർത്തിയാൽ ഈ കോളനി മുഴുവൻ കത്തിച്ചാമ്പലാകുമെന്ന് അവൻ അവളെ അറിയിച്ചു. സോംബികൾ ഇവിടേക്ക് പ്രവേശിച്ചാൽ ഇവിടെയുള്ള തുരങ്കത്തിലൂടെ അടുത്തുള്ള അണക്കെട്ടിലേക്ക് പോകാൻ സാധിക്കുമെന്നും ആ സമയത്ത് ഈ റിമോട്ട് ഉപയോഗിച്ച് ഇവിടം ചാമ്പലാക്കുമെന്നും അവൻ അവളോട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ നോർട്ടൺ കോളനിയിലുള്ളൊരു ഗാർഡനെ കണ്ട് അയാളോട് സഹായം അഭ്യർത്ഥിച്ചു. നോർട്ടൺ അയാളെ വകവരുത്തിക്കൊണ്ട് ഒരു സോംബിയെ അവിടേക്ക് പറഞ്ഞയച്ചു. ആ സോംബി അവിടെയുണ്ടായിരുന്ന മറ്റൊരു ഗാർഡനെ കൂടി കൊലപ്പെടുത്തി. പിന്നീട് നോർട്ടൺ അവിടെയുണ്ടായിരുന്ന സോംബികളെയെല്ലാം മനുഷ്യരെ നശിപ്പിക്കാനായി കോളനിയിലേക്ക് പറഞ്ഞയച്ചു. സോംബികൾ കോളനിയിലുണ്ടായിരുന്ന ആളുകളെ ക്രൂരമായി ആക്രമിക്കാൻ ആരംഭിച്ചു. കോളനിയിലുണ്ടായിരുന്ന ആയുധധാരികൾ സോംബികളെ തുരത്താനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നേരത്ത് അബിഗൽ റോഡറിക്കിനെ ഒരു സോംബിയിൽ നിന്നും രക്ഷിച്ചിരുന്നു. ശേഷം അവൾ അവിടെയുണ്ടായിരുന്ന കൗമാരക്കാർക്ക് സോംബികളെ ആക്രമിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി. റോഡറിക്കിനോട് കാസിയസിനെ കണ്ടെത്താനും അതിജീവിച്ചവരെ അണക്കെട്ടിലേക്ക് നയിക്കുവാനും അവൾ ആവശ്യപ്പെട്ടു. ഈ ഒരു സമയത്ത് കാസിയസ് അബിഗലിനായുള്ള അന്വേഷണത്തിലായിരുന്നു. അതേ നേരം കോളനിയിലെ പോരാളികളുടെ വെടിയുണ്ടകൾ തീർന്നു തുടങ്ങിയിരുന്നു. അപകടം മനസ്സിലാക്കി കോളനിയുടെ നേതാവ് രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും ഒരു സോംബി അയാളെയും കൊലപ്പെടുത്തി. ഈ ഒരു നേരത്തും അബിഗൽ ശക്തമായി സോംബികളോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെ ആക്രമിക്കാൻ ശ്രമിച്ച സോംബികളെ കാസിയസ് ക്രൂരമായി കൊലപ്പെടുത്തി. പോരാട്ടത്തിനിടെ കാസിയസും അബിഗലും വീണ്ടും കണ്ടുമുട്ടി. ഇരുവരും ചേർന്ന് സോംബികളോട് അതിശക്തമായ രീതിയിൽ തന്നെ പോരാടി. പിന്നീട് അവരിരുവരും അവിടെ ഉണ്ടായിരുന്ന ആളുകളെയെല്ലാം തുരങ്കത്തിലൂടെ രക്ഷിക്കാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്താണ് കാസിയസ് അവിടെ നോർട്ടനെ കാണുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് ഒരു സോംബി കാസിയസിനെ താഴേക്ക് തള്ളിയിട്ടു. തൻ്റെ പക്കലേക്ക് പാഞ്ഞെത്തിയ ആ ഒരു സോംബിയെ കാസിയസ് കുത്തിക്കൊലപ്പെടുത്തി. അതോടെ നോർട്ടൺ അവൻ്റെ പക്കലേക്കെത്തി കാസിയസിനെ ചവിട്ടുകയാണ്. കലിപൂണ്ട കാസിയസ് ചാടി എഴുന്നേറ്റ് നോർട്ടൻ്റെ ആ ഉപകരണം നശിപ്പിച്ചു. ശേഷം കാസിയസ് അവിടെ നിന്നും ഓടിമാറി. നോർട്ടനെ സോംബികളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നതോടെ സോംബികളെ അവരും ചേർന്ന് നോർട്ടനെ കൊലപ്പെടുത്തി. അതിജീവിച്ച അവരും തുരങ്കത്തിലൂടെ അണക്കെട്ടിലേക്ക് എത്തിച്ചേർന്നു. അതിനാൽ തന്നെ കോളനി തകർക്കാനായി അവർ റോഡറിക്കിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അബിഗൽ തിരിച്ചെത്താത്തതിനാൽ റോഡറിക്ക് മടിച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് സോംബികളുടെ നേതാവ് അബിഗലിനെ ആക്രമിക്കാനായി ശ്രമിച്ചു. അതോടെ കാസിയസ് ആ സോംബിയെ അടിച്ചു വീഴ്ത്തി. ഈ ഒരു സമയത്താണ് ആ സോംബിയുടെ കയ്യിലെ ബ്രേസ്ലെറ്റ് കണ്ട് അത് തൻ്റെ പിതാവാണെന്ന് അബിഗൽ വേദനയോടെ തിരിച്ചറിയുന്നത്. സത്യം മനസ്സിലാക്കി സ്തംഭിച്ചു നിന്നവളെ കാസിയസ് അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി. ഇരുവരെയും കാണാതായതോടെ റോഡറിക്ക് സ്ഫോടനം നടത്താമെന്ന് തീരുമാനിച്ചു. ഭാഗ്യവശാൽ അതിനു മുൻപ് ഇരുവർക്കും തുരങ്കത്തിനകത്തേക്ക് പ്രവേശിക്കാനായി സാധിച്ചിരുന്നു. ഉടൻ തന്നെ കോളനി പൊട്ടിത്തെറിക്കുകയും അവിടെയുണ്ടായിരുന്ന സോംബികളെല്ലാം കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീട് അതിജീവിച്ചവർ അവരുടെ ഇടയിൽ ഒരു രോഗബാധിതനെ കാണാനിടയായി. കാസിയസ് അയാളെ ശാന്തനാക്കാനായി ശ്രമിച്ചു. ഈ സമയത്ത് സോംബികളുടെ നേതാവായ അബിഗലിൻ്റെ പിതാവ് അവിടേക്കെത്തി അയാളെ കൊലപ്പെടുത്തി. പിന്നീട് അയാൾ കാസിയസിനെ ആക്രമിക്കുകയും ഇരുവരും തമ്മിൽ ശക്തമായ സംഘട്ടനം അരങ്ങേറുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ആ സോംബി കാസിയസിനെ കടിക്കാനായി ശ്രമിക്കുകയാണ്. അല്പനേരം മടിച്ചു നിന്നെങ്കിലും പിന്നീട് അബിഗൽ തൻ്റെ പിതാവായ ആ ഒരു സോംബിയെ വെടിവെച്ച് കൊലപ്പെടുത്തി. അതിജീവിച്ചവർ കോളനി കത്തുന്നത് കണ്ട് അടുത്തതായി എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. അണക്കെട്ടിൽ പുതിയ കോളനി സ്ഥാപിക്കാമെന്ന് അബിഗൽ ഏവരോടും പറഞ്ഞു. ഈ ഒരു സമയത്ത് കാസിയസ് ഞാൻ നോർട്ടൻ്റെ ഡയറി മോഷ്ടിച്ചിട്ടുണ്ടെന്നും അതുപയോഗിച്ച് നമുക്ക് ജനറേറ്റർ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും അബിഗലിനോട് പറഞ്ഞു. ഈ ഒരു രംഗത്തോടു കൂടി ചിത്രം അവസാനിക്കുകയാണ്.